ഡോക്ടർ എന്താ പറയണെന്ന് പറഞ്ഞാലേ, ഈ വാക്സിനേഷൻ കറക്റ്റ് എടുത്തവർക്ക് അറ്റാക്ക് വരുന്നുണ്ടെന്ന് പൊതുവെ ഒരു റൂമേഴ്സ് ഇങ്ങനെ പരക്കുന്നുണ്ട്. ഒരു ഭയങ്കര പരിഭ്രാന്തിയിലാണ് ഇത് ചെയ്തവർ കംപ്ലീറ്റ്. അതിനെ കുറിച്ചിട്ട് സാറ് നന്നായിട്ട് എന്താണെന്ന് പറഞ്ഞുതരും.
Raju പറഞ്ഞ ഒരു കാര്യമാണ് വാക്സിനേഷൻ.
എല്ലാവരും ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഡോക്ടർ ചോദിച്ചാൽ നിങ്ങൾ മറുപടി പറയണം.
അത് നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മൾ ഏതാണ്ട് എല്ലാവരും, എല്ലാവരും എനിക്കറിയില്ല, ഏതാണ്ട് എല്ലാവരും കോവിഡ് വാക്സിൻ എടുത്താണ്. കോവിഷീൽഡാണ് കുറേ ആൾക്കാരെടുത്തുള്ളത്, കുറച്ച് ആളുകൾ കോവാക്സിൻ എടുത്തിട്ടുണ്ട്.
കോവാക്സിൻ
ആദ്യം നമുക്ക് കോവിഷീൽഡ് ആയിരുന്നു അവൈലബിൾ. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ നാല് ഡോസ് വാക്സിൻ എടുത്തു. എനിക്ക് തോന്നുന്നില്ല ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും നാല് ഡോസ് എടുത്തിട്ടുണ്ടോ? ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ അന്വേഷിച്ചോളും നാല് ഡോസ് വളരെ കുറവാണ് ഇവിടെയൊക്കെ. കാരണം ഒരു ഡോസ്, കാരണം ഇന്ത്യൻ ഗൈഡ് ലൈൻ അനുസരിച്ച് മൂന്ന് ഡോസിനെ ഗൈഡ് ലൈൻ ഉള്ളൂ. നാലാമത്തെ ഒരു ഡോസ് എൻ്റെ ഒരു ആകാംക്ഷ കൊണ്ട് പല ആളുകളും എടുക്കുന്നു. ഇപ്പോൾ ഗൾഫ് കൺട്രീസിലൊക്കെ നാല് ഡോസ് എടുക്കുന്നു. ഞാൻ ഇപ്പോൾ വാക്സിൻ എടുത്തതിന് ശേഷം വാക്സിൻ ഒരുപാട് ഗുണങ്ങളുണ്ട്. ആദ്യം നമ്മൾ എപ്പോഴും എന്ത് കാര്യം എന്തായാലും അതിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും നോക്കണം. പോസിറ്റീവ്സ് കൂടുതലാണെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യണം. പോസിറ്റീവ് നെഗറ്റീവ് ഇല്ലാത്ത ഒരു കാര്യമില്ല. ഈവൻ എക്സസൈസിനടക്കം പോസിറ്റീവ് നെഗറ്റീവും കാണും. അപ്പോൾ അത് ചെയ്യേണ്ട രൂപത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ പോസിറ്റീവ് കൂടുതലാണെങ്കിൽ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. നെഗറ്റീവ് കൂടുതലാണെങ്കിൽ അത് ഒഴിവാക്കണം. നമ്മളൊരു മരുന്ന് കഴിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. പല മരുന്നുകൾക്കും പോസിറ്റിവിറ്റി കൂടുതലാണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. റിസർച്ചിലും അങ്ങനെ തന്നെയാണ്. അത് സൈഡ് എഫക്റ്റ് കൂടുതലുള്ളതാണെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് വശം ഉണ്ടെങ്കിൽ പോലും ആ മരുന്ന് വെളിച്ചം കാണാതെ റിജക്റ്റഡ് ആയിപ്പോകും. അപ്പോൾ വാക്സിൻ ഒരുപാട് ഗുണങ്ങളുണ്ട്. വാക്സിൻ ഒരുപാട് അസുഖങ്ങളെ, ഞാൻ കോവിഷീൽഡിനെ പറ്റി മാത്രമാണ് പറയുന്നത്. ഞാൻ ആക്ച്വലി ഇവിടെയുള്ള എല്ലാ വാക്സിനും എടുത്തിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ അവൈലബിൾ ആയില്ല നയൻറ്റി പെർസെൻറ്റ് വാക്സിൻ എടുത്തിട്ടുണ്ട്. പത്ത് വാക്സിനോളം എടുത്തിട്ടുണ്ട്. പത്ത് ടൈപ്പാണ് ഞാൻ കോവിഷീൽഡല്ല പറയുന്നത്. ഞാൻ നമ്മുടെ സെക്രട്ടറിനൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ട് ഇൻഫ്ലുവൻസ വാക്സിനൊക്കെ അദ്ദേഹത്തിനെ കൊണ്ട് ഉടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് ജലദോഷം പനിയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ ഇപ്പോൾ പറയുന്നത് കോവിഷീൽഡിനെ പറ്റി, കൊറോണ വാക്സിനെ പറ്റിയാണ്. അപ്പോൾ ഒരുപാട് അസുഖങ്ങളത് തടഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ നിസ്സംശയം. അതുപോലെ തന്നെ ഇനി അസുഖം ഉണ്ടായാൽ തന്നെ അതിൻ്റെ സിവിയറിറ്റി, ഗാഢത കുറക്കും, അത് യാതൊരു സംശയമില്ല. വാക്സിൻ എടുത്ത ചില ആളുകളൊക്കെ, അല്ലെങ്കിൽ കുറേ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എല്ലാ ഏത് വാക്സിൻ മാത്രമല്ല, ഏത് ചികിത്സ എടുത്താലും എത്ര അഡ്വാൻസ് ട്രീറ്റ്മെന്റ് എടുത്താലും നമ്മളല്ലെങ്കിൽ ആരും ഇന്നല്ലെങ്കിൽ നാളെ പോകണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വാക്സിൻ കൊണ്ടാന്ന് മാത്രം പറയാൻ പറ്റില്ല. കൊറോണ കാലത്തുണ്ടായ ഡെത്തുകളിൽ കൂടുതലും വാക്സിൻ എടുത്തവരാണെങ്കിലും അല്ലെങ്കിലും അത് മറ്റ് അനുബന്ധ അസുഖങ്ങൾ കൂടുതലുള്ളവരാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഡയബറ്റീസ് അഡ്വാൻസ് സ്റ്റേജ് അല്ലെങ്കിൽ അവരെ പ്രതിരോധ ശക്തി കുറഞ്ഞ ആൾക്കാർ, ലൈക്ക് ക്യാൻസർ അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, ഇത്തരമുള്ള ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇത്തരം ആളുകൾക്കായിരുന്നു കൂടുതലും വാക്സിനും നിർബന്ധം എന്ന് പറഞ്ഞിരുന്നത്. പിന്നെ ഇപ്പോഴുള്ള ഒരു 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 ഡിസ്പ്യൂട്ട് എന്താന്ന് വെച്ചാൽ, ഈ വാക്സിനേഷൻ അടിച്ചതിന് ശേഷം കൊയഗുലേഷൻ സിസ്റ്റം, അതായത് നമ്മളെ ബ്ലഡ് ക്ലോട്ടിംഗ് സിസ്റ്റം ആക്ടിവേറ്റഡ് ആയിട്ട് തലച്ചോറിൽ ചില ചെറിയ രക്തക്കുഴലുകളിൽ കട്ട പിടിക്കുന്നുണ്ടോ എന്നുള്ളൊരു ഒരു ഒരു ആകാംക്ഷയാണ് വന്നിട്ടുള്ളതും ഒരു ഡിസ്പ്യൂട്ട് വരാൻ കാരണം. ആദ്യം ഞാൻ പറയട്ടെ, ഏത് കാര്യത്തിൽ നിന്നും ഒരു കാര്യത്തിന് എതിരായിട്ട് ആൾക്കാരുണ്ടെങ്കിൽ അതാണ് ആദ്യം അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുക. ഏത് കാര്യം ഇപ്പം എന്നെ പറ്റി ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ, എനിക്ക് നൂറ് പോസിറ്റീവ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് പോസിറ്റീവ് ഉണ്ടെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതാണ് ഹൈലൈറ്റഡ് ആയിപ്പോയി, അല്ലെ? ആരാണ് അത്? കാരണം എന്താ വെച്ചാൽ ഈ പോസിറ്റിവിറ്റി സഞ്ചരിക്കുന്ന വെലോസിറ്റി ഫോർ ടൈംസ് ആണെങ്കിൽ നെഗറ്റിവിറ്റി സഞ്ചരിക്കുന്ന വെലോസിറ്റി എയ്റ്റീൻ ടൈംസ് ആണ്. എക്സാമ്പിൾ, നമ്മളൊരു പേപ്പറിൽ ഒരു നെഗറ്റീവ് ന്യൂസ്, ഇപ്പൊ ഒരുപാട് നെഗറ്റീവ് ന്യൂസ് വരുന്നതാണല്ലോ ഇപ്പൊ കാലത്ത് വരെ, എയ്റ്റി എൺപത് ശതമാനം നെഗറ്റീവ് ന്യൂസാണ്. ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് വന്നാൽ പിന്നീട് ആ പത്രം അത് തിരുത്തി ഫ്രണ്ട് പേജിൽ കൊടുത്താൽ പോലും അതാരും എന്ത് ചെയ്യില്ല, അക്സെപ്റ്റ് ചെയ്യൂല, അല്ലെങ്കിൽ അംഗീകരിക്കൂല, റൈറ്റ്? അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ചില ഈ സ്റ്റാറ്റിസ്റ്റിക്കലി സിഗ്നിഫിക്കന്റ് അല്ലാത്ത, അതായത് കണക്ക് അനുസരിച്ചാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്കലി എന്ന് പറയുന്നത്, അല്ലാത്ത ചില ഡെത്തുകളും ചില ഇതും പിന്നെ രക്തം കട്ടപിടിക്കലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഗുണങ്ങളെ സംബന്ധിച്ച് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ കൊറോണ വാക്സിൻ ഗുണങ്ങളെ ഉണ്ടാക്കി. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഡെത്തുകളൊക്കെ ഉണ്ടായിട്ടുള്ളത് അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടുള്ളത് മിക്കവാറും അനുബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുള്ള ആൾക്കാർക്കാണ്. കാരണം ഡയബറ്റീസ് എന്ന അസുഖം തന്നെ രക്തം കട്ട പിടിക്കാനുള്ള പ്രോ കൊയാഗുലബിൾ സ്റ്റേറ്റ് എന്നതിന് പറയാം. എന്ന് വെച്ചാൽ രക്തം കട്ട പിടിക്കാൻ സാധ്യത ഉള്ള ഒരു അസുഖം. അതുകൊണ്ടാണ് അൺകൺട്രോൾഡ് ഡയബറ്റിക് പേഷ്യൻസിൽ രക്തം കട്ട പിടിക്കുന്ന അസുഖങ്ങളായ ഹാർട്ട് ഡിസീസ് ഫോർ ടൈംസ് നാലിരട്ടി കൂടുതലാണ്, സ്ട്രോക്ക് നാലിരട്ടി കൂടുതലാണ്, കിഡ്നി ഡിസീസ് മുപ്പതിരട്ടി കൂടുതലാണ്. അതൊക്കെ രക്തം കട്ട പിടിക്കാൻ സാധ്യതയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാകുമ്പോൾ അതിമ വേഗം വർക്കും അത്തരം ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി സഡൻ യങ്സ്റ്റേഴ്സിൽ ഉണ്ടാകുന്ന സഡൻ ഡെത്ത് ഇതായിട്ട് ബന്ധപ്പെട്ടതാണോ എന്നാണ് അത് സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം ഒരുപാട് ആളുകൾ വാക്സിൻ എടുത്തവരുണ്ട്, ഇപ്പൊ വാക്സിൻ എടുക്കാത്തവരും മരണപ്പെടുന്നുണ്ട്, വാക്സിൻ എടുത്തവരും മരണപ്പെടുന്നുണ്ട്. അപ്പൊ സയന്റിഫിക് വേൾഡ് അങ്ങനെ ഒരു ഡിക്ലറേഷൻ എവിടെയും ഇറക്കിയിട്ടില്ല, എവിടെയും ഇറക്കിയിട്ടില്ല. ഏഹ് പിന്നെ അതിന്റെ എതിരായിട്ടുള്ള ആളുകളും പിന്നെ മാർക്ക് കൊമേഴ്സ്യൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഉള്ളവർ പലതും പറയും. പക്ഷേ മെഡിക്കൽ കമ്മ്യൂണിറ്റി അങ്ങനെ ഒരു ഇതുവരെ ഇറക്കിയിട്ടില്ല. മാത്രമല്ല, ഞാൻ അഡ്വൈ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇത് കൂടാതെ
സാറിന്റെ ചെറിയ എക്സ്ക്യൂസ്, ബ്ലഡ് കട്ടാവാതിരിക്കാനുള്ള ഒരു ടാബ്ലറ്റ് ഇല്ല, അത് കഴിക്കണം നല്ല
ആസ്പിരിൻ നമ്മൾ വെറുതെ കഴിക്കേണ്ട ആവശ്യമില്ല. ആസ്പിരിൻ റെക്കമെൻഡേഷൻ എവിടെയെന്ന് വെച്ചാൽ എല്ലാ ഡയബറ്റിക് പേഷ്യൻസും above the age of fifty aspirin കഴിക്കണം. ആദ്യം ആസ്പിരിൻ എല്ലാവർക്കും നല്ല, നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല എന്നുള്ള ഒരു U S health nurses health study എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് നഴ്സുമാരെ റിക്രൂട്ട് ചെയ്തിട്ട് ഒരു സ്റ്റഡി നടത്തിയിട്ട് അതിൽ ആസ്പിരിൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും പ്രിവെന്റ് ചെയ്യുന്നുള്ള ഒരു സ്റ്റഡി റിപ്പോർട്ട് വന്നിരുന്നു. അതനുസരിച്ച് അക്കാലത്ത്, അതായത് ആ റിപ്പോർട്ട് വന്ന് പതിനഞ്ച് വർഷം മുമ്പാണ്, ഞാനടക്കം ആസ്പിരിൻ കഴിച്ചു. കാരണം ഞാൻ ഏത് മെഡിക്കൽ ലിറ്ററേച്ചറും എവിഡൻസ് കിട്ടി അതിന്റെ പിന്നാലെ പോകുന്ന ആളാണ്. അപ്പോൾ കഴിച്ചിരുന്നു. പിന്നീട് റിസർച്ച് വന്നു, അതുകൊണ്ട് ബെനിഫിറ്റ് ഇല്ല. എസ്പെഷ്യലി വെറുതെ ആസ്പിരിൻ ഓൾഡ് ഏജിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ബ്രെയിൻ ബ്ലീഡിങ് സാധ്യത കൂടും എന്നുള്ളൊരു പഠനം വന്നതുകൊണ്ട് അത് പിന്നെ ഒഴിവാക്കി. പക്ഷേ ആസ്പിരിൻ കഴിക്കേണ്ടത് diabetes above the age of fifty aspirin കഴിക്കുന്നത് നല്ലതാണ്. ഒരു പ്രാവശ്യം ഹാർട്ട് ഡിസീസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ലൈഫ് ടൈം കഴിക്കണം. കാരണം ഹയർ റിസ്ക് ഉള്ള ആളുകളാണ് അത് കൊടുക്കേണ്ടത്. അപ്പോൾ റിസ്ക് ഇല്ലാത്ത ആളുകൾ ഇത് ആവശ്യമില്ല എന്ന് പറയാൻ കാരണം അതിലും പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി ഉണ്ട്. സ്റ്റഡി നടത്തിയപ്പോൾ അതുകൊണ്ടുള്ള ബ്രെയിൻ ബ്ലീഡ്, കാരണം കട്ട പിടിക്കാതിരിക്കാനല്ല, ബ്രെയിൻ ബ്ലീഡിന്റെ സാധ്യത.
വേണ്ട.